കാന്തല്ലൂർ ടൗണിൽ ഉപയോഗശൂന്യമായ വനം വകുപ്പിന്റെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടി. പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരന്തരമായ ഇടപെടലിലാണ് സാമൂഹ്യവിരുദ്ധരുടെ താവളമായ കെട്ടിടം പൊളിച്ചു നീക്കുന്നത്. വൈകാതെ കെട്ടിടം പൊളിച്ചു നീക്കാനാണ് തീരുമാനം. കാലങ്ങളായി ഉപയോഗശൂന്യമായി മദ്യപാനികളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറിയ വനംവകുപ്പിന്റെ കെട്ടിടം പൊളിച്ചു നീക്കാനാണ് നടപടിയായത്. വർഷങ്ങളായി പൊളിച്ചു മാറ്റണമെന്ന വിവിധ അപേക്ഷകൾ നൽകിയെങ്കിലും ഇത് ഫലം കണ്ടില്ല. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി വനം വകുപ്പ് മന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും നൽകിയ പരാതിയെ തുടർന്നാണ് മറയൂർ ചന്ദന ഡിവിഷൻ അധികൃതർ പൊളിച്ചു മാറ്റുവാൻ നടപടി സ്വീകരിച്ചത്. കാന്തല്ലൂർ ടൗണിലെ റവന്യൂ സ്ഥലത്താണ് വർഷങ്ങൾക്ക് മുമ്പ് വരെ വനം വകുപ്പിന്റെ ഔട്ട് പോസ്റ്റ് പ്രവർത്തിച്ച് വന്നിരുന്നത്. ഇപ്പോൾ 10 വർഷത്തിൽ കൂടുതൽ കാലമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന സാഹചര്യത്തിൽ കാട് പിടിച്ചും കെട്ടിടത്തിന്റെ ഒരു ഭാഗം നാശത്തിന്റെ വക്കിലുമാണ്. ഇതിനാൽ മദ്യപാനികളും സാമൂഹ്യവിരുദ്ധരും ഇത് കൈയടക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. മോഹൻദാസ്, പഞ്ചായത്തംഗങ്ങളായ എസ്.ആർ. മണികണ്ഠൻ, കെ.ആർ. സുബ്രഹ്മണ്യൻ, പി.ടി. തങ്കച്ചൻ എന്നിവരും range officer Raghulal, deputy range officer K Sanil ഉൾപ്പെടെയുള്ള വനപാലക സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വൈകാതെ പൊളിച്ചു നീക്കുവാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. കെട്ടിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം റവന്യൂ സ്ഥലമായിരുന്നു. അതിനാലാണ് പഞ്ചായത്ത് ഭരണസമിതി വില്ലേജ് ഓഫീസിൽ വിവരശേഖരണം നടത്തിയത്. തുടർന്നാണ് റവന്യൂ ഭൂമിയാണെന്ന് കണ്ടെത്തിയത്. ഇതേ തുടർന്നുള്ള ഇടപെടലിലാണ് ഇപ്പോൾ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടിയായത്. News bureau, Marayur.